നമസ്കാരം, Binduvinayanാണ്. എങ്ങനെയാണ് ഉമി കരിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. ഉമി കരിച്ചിടുന്നതാണ്, പകുതിയാണ് കേട്ടോ കരിക്കുന്നത്. അങ്ങനെ ചെയ്യുന്നതാണ് ചെടികൾക്ക് നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. കരിക്കാതെ ഇടുമ്പോൾ പലവിധ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാറുണ്ട്. ആദ്യം തന്നെ നമുക്കത് മനസ്സിലാവില്ല. പിന്നീട് ചില സന്ദർഭങ്ങളിൽ അത് അട പോലെ ആയിട്ട് വെള്ളം ഇറങ്ങിപ്പോവാത്തൊരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊന്നും ഇല്ലാതിരിക്കാൻ നമുക്ക് ഉമി കരിച്ചിടാം. അപ്പോൾ പലവിധ ഗുണങ്ങളുണ്ട്. അതുകൊണ്ട് ഈ പകുതി കരിച്ച ഉമിയാണ് ഞാൻ ചേർക്കുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ പ്രധാനമായിട്ടും എനിക്ക് ഗുണം തോന്നിയിട്ടുള്ളത് ചട്ടി വളരെ ഭാരം കുറഞ്ഞതായിരിക്കും, നമുക്ക് പൊക്കി വെക്കാൻ എളുപ്പമാണ്. പിന്നെ കുറച്ച് കരിഞ്ഞിട്ടുള്ളത് കൊണ്ട് കാർബൺ ചെടികൾക്ക് ലഭിക്കും. പിന്നെ വായുസഞ്ചാരം നന്നായിട്ടുണ്ടാകും, വേരുകൾ നന്നായി വളരും, വളം വലിച്ചെടുത്ത് ചെടികൾ നന്നായി വരുന്നതിനും കാരണമാകും. ഉമി കരിക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. ഒരു സിമെന്റ് തറയിലേക്ക് ഇടണം. ഒരു ചാക്ക് ഞാൻ ഇട്ടിട്ടുണ്ട്, ഒരു ചാക്കും കൂടി ഇടാണ്. തീക്കനൽ ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം കുറച്ച് ഉമി ഇങ്ങനെ നീക്കിയിട്ട് കൊടുക്കുക. കണ്ടോ? അപ്പൊ ഇങ്ങനെ പുകഞ്ഞ് പുകഞ്ഞ് പതുക്കെ കരിയും. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നോക്കുകയും വേണം കേട്ടോ. ചിലർക്കിത് അലർജി ഉണ്ടാക്കും ഇതിന്റെ മണം വരുമ്പോ. അത് ശ്രദ്ധിച്ച് ചെയ്യുക. എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ടാകാറില്ല. പല ഭാഗങ്ങളിലായിട്ട് കനലുകൾ കൊണ്ടിട്ടിട്ടുണ്ട്. അപ്പൊ കുറച്ച് കഴിയുമ്പോൾ നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. കരിഞ്ഞു വരുന്നുണ്ട്. അപ്പൊ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിയിട്ട് കൊടുക്കണം കണ്ടാ. അപ്പൊ എല്ലായിടത്തേക്കും എത്തും. ഇങ്ങനെ കൂട്ടിയിട്ടിട്ടുണ്ട്. അപ്പോ ഇനി തനിയെ പുകഞ്ഞ് പുകഞ്ഞ് വരുമ്പോ നമ്മ വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പൊ എല്ലാവർക്കും മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ അടപ്പത്ത് വെച്ച് പാത്രത്തിൽ ഇളക്കുന്നതിനേക്കാൾ എളുപ്പം ആയിട്ട് എനിക്ക് തോന്നിയത് ഇതാണ്. എല്ലാവരും ചെയ്തു നോക്കുക. Thank you.